ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളകളൊക്കെ ഇടാൻ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ് കുപ്പിവളകളൊക്കെ നിറച്ചിടുന്നത്. പക്ഷേ ഇത് വാങ്ങിക്കുന്നതിനോടൊപ്പം തന്നെ വലിയ റിസ്ക്കാണ് ഇത് സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടിപൊളി ഒരു വഴിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ പേപ്പർ റോളുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു രണ്ട് വലിയ പീസും ഒരു കുഞ്ഞു പീസുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് വാൾപേപ്പർ വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണേ. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് ഞാനൊരു ക്ലോത്ത്, ഇതേപോലെ ബ്ലാക്ക് കളർ ക്ലോത്ത് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ നമുക്ക് പെയിൻ്റൊക്കെ അടിച്ച് ഭംഗിയാക്കി എടുക്കാം. പക്ഷേ ഞാനിവിടെ പെയിൻ്റൊന്നും യൂസ് ചെയ്യുന്നില്ല. ഞാനിവിടെ ക്ലോത്ത് വെച്ചിട്ടാണ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് വലിയ പീസും ഞാൻ ബ്ലാക്ക് കളർ ക്ലോത്ത്, ബനിയൻ്റെ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്, അത് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഈ ചെറിയ പീസിൻ്റെ സെൻറ്ററിലായിട്ട് ഇതേപോലെ ഒരു സ്ക്വയർ ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കിതൊക്കെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വെറുതെ ഷോപ്പിൽ നിന്ന് ബാംഗിൾ സ്റ്റാൻഡൊക്കെ വാങ്ങി ക്യാഷ് കളയേണ്ട കാര്യമില്ല. രണ്ട് പേപ്പർ റോൾ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നീട് നമ്മൾ ഈ ചെറിയ പീസും പിന്നെ നമ്മൾ ആ ക്ലോത്ത് കൊണ്ട് കവർ ചെയ്ത വലിയ പീസും കൂടി ടി ഷേപ്പിൽ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഇനം ഗ്ലൂ ഉപയോഗിച്ചിട്ട് വേണം ഇതൊക്കെ ഫിക്സ് ചെയ്തെടുക്കാനായിട്ട്, എങ്കിൽ മാത്രമേ ഇത് ലാസ്റ്റ് ചെയ്യുള്ളൂ. എന്നിട്ട് നമ്മൾ ആ മിഡിൽ ഭാഗത്ത് കട്ട് ചെയ്ത പോർഷനില്ലേ, അവിടേക്ക് നമ്മൾ അടുത്ത പേപ്പർ റോളും കൂടി വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഞാനൊരു തടി കഷ്ണത്തിൻ്റെ മേലേക്കാണ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബേസ് സ്ട്രോങ് ആയിരിക്കണം, അതിന് വേണ്ടിയിട്ട് വുഡ് പീസ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് ഞാനൊരു കളർഫുൾ ക്ലോത്ത് എടുത്തിട്ട് ഇത് ഇതിൻ്റെ അരികിലേക്കൊക്കെ വെച്ചിട്ടൊന്ന് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റ് അടിച്ചാണ് കൊടുക്കുന്നതെങ്കിൽ എന്തെങ്കിലും ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്തിരി ഭംഗിയായിട്ടും കൂടി ഇരിക്കണമല്ലോ. എന്നിട്ട് ആ തടിക്കഷ്ണത്തിൻ്റെ മേലേക്കും ആ ചെറിയ പൈപ്പിന് മേലേക്കും ഞാൻ ബ്ലാക്ക് കളർ പെയിൻ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ ഫുള്ളൊന്ന് അപ്ലൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം കൂടി കാണുമ്പോൾ ഒരു ഭംഗിയും കൂടെ വേണമല്ലോ. അങ്ങനെ നമ്മൾ ഇതേപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് ബാംഗിൾസൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് സ്പേസും കൂടിയുണ്ട്. അപ്പോൾ അവിടേക്ക് വെക്കാനായിട്ട് ഞാനൊരു കുപ്പി എടുത്തിട്ട് ദേ ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലേക്ക് ക്ലോത്തും കൂടി ഒട്ടിച്ച് ഇതേപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ മേക്കപ്പ് പ്രോഡക്റ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ചെറിയ ഐലൈനർ, മസ്കാര അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് വെക്കാമല്ലോ വെറുതെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ പേപ്പർ റോളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുൾ ആവുന്ന ഒന്നാണ് കേട്ടോ. പിന്നീട് ഞാൻ പേപ്പർ റോള് രണ്ടെണ്ണം എടുത്തിട്ട് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പേപ്പർ റോളിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് നമുക്കിത് 3 സ്റ്റെപ്പായിട്ട് വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ താഴത്തെ ആ വുഡ് പീസിൻ്റെ വീതി ഇത്തിരി കൂട്ടിയാൽ നമുക്ക് കുറേ അധികം മേക്കപ്പ് പ്രോഡക്റ്റ്സ് ഇട്ട് വെക്കാനായിട്ട് ഒരു ബോക്സ് തന്നെ ഫിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എന്ത് മാറ്റങ്ങൾ വേണമെങ്കിലും വരുത്താവുന്നതാണ്. അപ്പോൾ ഇതേ മെത്തേഡിൽ തന്നെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. അപ്പം വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. Thank you so much. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.